ഞായറാഴ്ചയായിട്ട് ഒരു ദിവസം ലീവ് കിട്ടിയപ്പോ ദാ വീട്ടിലിരിക്കാനേ തോന്നുന്നില്ല. നമുക്കേ പുറത്തെവിടെയെങ്കിലും പോയാലോ?
അല്ലടോ, ഒരു ദിവസമെങ്കിലും നമ്മൾ വീട്ടിൽ വേണ്ടേ? ഇന്നലെ വൈകുന്നേരവും നമ്മൾ സിനിമയ്ക്ക് വിടല്ലേ വന്നേ?
അതങ്ങനെയല്ലല്ലോ, ഇന്നലെ നമ്മൾ സിനിമയ്ക്കല്ലേ പോയെ. ഇന്നിപ്പോ ഒന്ന് പുറത്തൊക്കെ ഇറങ്ങി ഏതെങ്കിലും പാർക്കിലൊക്കെ പോയി കുറച്ചൊക്കെ ഒന്ന് നടന്ന് ഒന്ന് ഐസ്ക്രീം ഒക്കെ ഒന്ന് കഴിച്ച് കുറച്ച് ഫ്രണ്ട്സിനെയൊക്കെ മീറ്റ് ചെയ്ത് കുറെ ആൾക്കാരൊക്കെ കണ്ട് മനസ്സൊന്ന് ഫ്രീ ആകുമ്പോ നമുക്ക് നാളെ കുറച്ചുകൂടി നന്നായിട്ട് തുടങ്ങാലോ ഒരു ദിവസം. അതുകൊണ്ട് പറഞ്ഞതാ.
അത് ശരിയാ. ഇവിടെ പിന്നെ ഇരുന്നിട്ട് എന്ത് ചെയ്യാനാ? നീ വാ, നമുക്ക് പോവാ.
ഹാവ്, ഒരു സൺഡേ ആയിട്ടൊരു അടിപൊളി ഔട്ടിങ്. അല്ല ഇതൊന്നുമില്ലേ പിന്നെ എന്ത് ലൈഫ്.
വേഗം ഇറക്കാൻ നോക്ക്. ആ, അമ്മയുണ്ടായിരുന്ന. ഞങ്ങൾ വരാൻ കുറച്ച് വൈകുവേ.
എങ്ങോട്ടാ മക്കളെ പോകുന്ന?
ഞങ്ങളൊന്ന് പുറത്തു വിട്ടുതരാം. ഇന്നിപ്പോ ഞായറാഴ്ച അല്ലേ, ഇവിടെ നിന്ന് എന്ത് കാണിക്കാനാ? ബോറടിച്ചിട്ട് വയ്യ. അല്ല, അമ്മ വരുന്നുണ്ടോ?
ഞാൻ
എന്റെ ഫോൺ എവിടെ വെച്ചേട്ടാ, അത് കാണുന്നില്ല. ഒന്നൊന്ന് എടുത്തു തരുമോ?
ആ, ഇതാ ഒന്ന് എടുത്തുതരാം. നിന്റെ കയ്യിലല്ലേ ഫോണുള്ളത്, പിന്നെ അത് കാണുന്നില്ല എന്ന് പറഞ്ഞേ?
അത് ഞാൻ വെറുതെ വന്നതാ. എന്തിനാ അമ്മേനെ വിളിച്ചത് നമ്മുടെ കൂടെ?
ഓ അതോ, എടാ ഞാനതൊരു ഫോർമാലിറ്റിക്ക് പറഞ്ഞതാ. ഒന്നല്ലേ നമ്മൾ എന്നും പുറത്തല്ലേ, ഓരോരുത്തർ അമ്മയാണെങ്കിൽ വീടിനകത്തും പുറത്ത് പോകുന്നതല്ലേ. അതുകൊണ്ട് ഞാൻ വെറുതെ പറഞ്ഞെന്നുള്ളൂ, അല്ലെങ്കിൽ തോന്നില്ലേ?
ഞാൻ പേടിച്ചു പോയല്ലേ. എന്നാ ശരി പോ. ആ ഏട്ടാ, ഫോണ് കിട്ടി. ഇത് ഇവിടെ വെച്ചതായിരുന്നോ?
അതല്ലേ പറഞ്ഞത്, നിനക്കൊരു ശ്രദ്ധയില്ല. വാ, എന്നാ ശരിയമ്മേ.
പോയിട്ട് വരമേ.
ആ മോളെ പോയിട്ട്.
എന്തായാലും ഇന്നൊരു അടിപൊളി ദിവസമായിരുന്നു അല്ലേ? സിനിമ, ഫുഡ്, ഷോപ്പിങ്, ഫ്രണ്ട്സിന്റെ ഒപ്പമുള്ള കറക്കം, എനിക്ക് ഇഷ്ടപ്പെട്ടു.
അത് ശരിയാ, എന്തായാലും നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റി.
ആ, ഇന്നിപ്പോ 2 ദിവസം ലെഹങ്ക കിട്ടാന്നാ പറഞ്ഞ്, കിട്ടിയാ മതിയായിരുന്നു സമയത്തിന്.
അതെന്തിനാ പേടിക്കുന്നേ? ആള് 2 ദിവസം കൊണ്ട് എന്തായാലും തരും.
ഇതെന്താ മക്കളെ, ഫ്രണ്ടിനെ കാണാൻ വേണ്ടി പോകാണ്, ഇപ്പൊ വരാന്ന് പറഞ്ഞിട്ട് പോയതല്ലേ, പിന്നെ ഇത്രയും സമയം വൈകി? നിങ്ങൾ വരും വരും പറഞ്ഞിട്ട് ഭക്ഷണമൊക്കെ ഒരുക്കി വെച്ച് ഇത്രയും നേരം ഞാൻ കാത്തിരുന്നതാ. അപ്പൊ നിങ്ങളെ കാണാതായപ്പോ ഞാൻ ഇപ്പൊ കഴിച്ചേ ഉള്ളൂ. മക്കൾക്ക് ഭക്ഷണം കൊടുക്കട്ടെ?
ഞങ്ങള് ഭക്ഷണം കഴിച്ചു. അല്ലേലും പുറത്തു പോയി ഞങ്ങളെ വീട്ടിൽ അമ്മേനോട് ആരാ പറഞ്ഞേ?
ഏട്ടൻ്റെ ഒരു ഫ്രണ്ടിനെ കാണാൻ വേണ്ടി തന്നെയാ പോയത്. പിന്നെ പോയപ്പോഴത്തേക്കും സിനിമ, പുറത്ത് ഭക്ഷണം, അങ്ങനെ അങ്ങനെ സമയം പോയി. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ചെറിയൊരു ഷോപ്പിംഗ് നടത്തി. അമ്മുവിന്റെ കല്യാണം ഉള്ളതല്ലേ.
ആ, ഞാനത് അങ്ങോട്ട് പറയാൻ നിൽക്കുകയായിരുന്നു. കല്യാണം ആയില്ലേ, ഡ്രസ്സൊക്കെ എടുക്കണ്ടേ?
എടുക്കണ്ടേന്നോ? കല്യാണത്തിനുള്ള ഡ്രസ്സ് മുഴുവൻ എടുത്തമ്മേ.
ആണോ, ഡ്രസ്സ് എടുത്തോ?
എനിക്കൊരു ലെഹങ്ക വാങ്ങി. ആ ഞാൻ കൊണ്ടുവന്നിട്ടില്ല, അവിടെ തന്നെ സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തു. പിന്നെ ഇതാ ഏട്ടൻ നല്ലൊരു കുർത്ത വാങ്ങിയിട്ടുണ്ട്, നല്ല വിലയുണ്ട്. പിന്നെ എനിക്കിതിനൊപ്പം മാച്ചായിട്ട് ഇടാനേ ഒരു സാരി എടുത്തു, കേരള സാരി തലേന്ന് ഇടാൻ വേണ്ടിയിട്ട്.
അമ്മ അങ്ങോട്ട് നോക്കൊന്നും വേണ്ട. അതെ, അവക്ക് വേണ്ട വേറെ കുറച്ച് സാധനങ്ങൾ വാങ്ങിയതാ.
അതെന്തെന്നറിയോ അമ്മേ, എന്റെ ലെഹങ്കയ്ക്കും പിന്നെ സാരിക്കൊക്കെ മാച്ച് ആയിട്ടുള്ള കുറെ ആക്സസറീസാ. അതൊന്നും ഈ ആണുങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലായില്ലല്ലോ. ഞാൻ കയ്യോടെ അതൊക്കെ വാങ്ങിയതാ, പിന്നെ സമയം കിട്ടില്ല.
അമ്മേ, ഞങ്ങക്ക് രണ്ടാക്കിയേ നല്ല ചൂട് ചായ എടുത്തോണ്ടോ.
ആ മക്കളെ, ചായ ഇപ്പൊ ഉണ്ടാക്കിക്കൊണ്ടുവരാം.
പോയോ? അതെ, അമ്മ ഈ കവറിലേക്ക് നോക്കിയതേ അമ്മയ്ക്ക് എന്തെങ്കിലും വാങ്ങിയതാന്ന് വിചാരിച്ചിട്ടാ. ഞാൻ അപ്പോഴേ പറഞ്ഞത് ഒരു 1000-300 കൊടുത്തിട്ട് കോട്ടൺ സാരി വാങ്ങാന്ന്. അതിനും സമ്മതിച്ചില്ല.
എടാ, അമ്മയ്ക്ക് അതിന്റെ ആവശ്യമൊന്നുമില്ല. നീ അമ്മേന്റെ ഷെൽഫ് ഒന്ന് ചെന്ന് നോക്ക്, എത്ര പഴയ സാരികളാണെന്നറിയോ. അതിലേതെങ്കിലും ഒന്ന് എടുത്തിട്ട് പോയ പോരെ, വെറുതെ ഇതിന് അമ്മയ്ക്ക് സാരിയുമായിട്ട് പൈസ കളയാൻ നിൽക്കുന്നത്. അതുമല്ല, നമുക്ക് രണ്ടുപേർക്ക് 7000-ന്റെ 6000-ന്റെ ഡ്രസ്സൊക്കെ എടുക്കുമ്പോഴേ അമ്മയ്ക്ക് അങ്ങനെ 200-ന്റെ 300-ന്റെ സാരി എടുക്കുക, അതൊക്കെ പറയും. ഇനിയിപ്പോ അഥവാ അമ്മ പറഞ്ഞില്ലാന്ന് ഇരിക്കട്ടെ, നമ്മളെ കല്യാണത്തിന് പോകില്ലേ, അവിടെ ഉണ്ട് അമ്മേന്റെ ചേച്ചിയും അനിയത്തിയും പിന്നെ അമ്മായിയൊക്കെ, അവര് പറയില്ലേ, നാണക്കേടല്ലേ ഇതൊക്കെ.
ആ അത് ശരിയാ, അപ്പൊ എടുത്തു കൊടുത്തില്ലെങ്കിൽ പിന്നെ സംസാരമില്ലല്ലോ. ഇല്ലെങ്കിൽ ഈ അമ്മമാരെ കയ്യിലൊക്കെ ഇഷ്ടംപോലെ ഡ്രസ്സുകൾ ഉണ്ടാവും പഴയതൊക്കെ. ഇനി പുതിയതൊക്കെ എടുത്തിട്ട് പോയിട്ട് ആരെ കാണിക്കാനാണ്? അഥവാ വാങ്ങിക്കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് അവിടെ കിടക്കും, ചിലപ്പോ ഉടുക്കൂല. ഇപ്പൊ ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിലേ അമ്മ വേണ്ടാന്ന് പറഞ്ഞോന്ന് ഞാൻ പറഞ്ഞേക്കാം, അത്ര തന്നെ. ഹലോ, ഞാനൊരു 10 മിനിറ്റിൽ അവിടെ എത്തേ. ആ ആ സാധനങ്ങളൊക്കെ ഞാൻ എടുക്കുന്നുണ്ട്. ആയിക്കോട്ടെ.
ആ, നിനക്കിറങ്ങാനായില്ലേ?
ആ ഞാൻ ഇറങ്ങാൻ നിൽക്കുക. പിന്നെ ഞാൻ കുറച്ച് വൈകും കേട്ടോ അവിടെ എത്താൻ വേണ്ടിയിട്ട്. എനിക്കൊന്ന് ഫേഷ്യൽ ചെയ്യണം, മേക്കപ്പ് ചെയ്യണം, പിന്നെ ഹെയർ ഒക്കെ ഒന്ന് സെറ്റ് ചെയ്യാനുണ്ട്. നിങ്ങൾ പോയിക്കോ, ഞാനൊരു ടാക്സി പിടിച്ച് അവിടെ എത്തിക്കോളാം.
ആ, എന്നാ പിന്നെ ഞങ്ങള് നേരത്തെ പോട്ടെ. അതിനിപ്പോ അമ്മ എവിടെ? അമ്മേ കുറെ നേരെ ഒരുങ്ങാൻ പോയിട്ട് ഇത്ര നേരമായിട്ട് വന്നിട്ടുമില്ല.
മോനെ, അമ്മ റെഡിയായി, പോകാ.
അയ്യേ, എന്ത് കോലം ഇത്! അമ്മ ഈ സാരി എടുത്തിട്ടാണോ കല്യാണത്തിന് വരുന്നത്? അത് ഞങ്ങളുടെ കൂടെ.
മോനെ, ഉള്ളിൽ വെച്ച് നല്ല സാരി അത്. മേമ രണ്ടു പ്രാവശ്യം കൊടുത്തിട്ട് വേണ്ടെന്ന് പറഞ്ഞിട്ട് അമ്മയ്ക്കോട് തന്നതാ.
ആ, എന്തായാലേ ഏട്ടൻ തന്നെ കൂട്ടിക്കൊണ്ടു വന്നാ മതി.
ഓ, എന്ത് കഷ്ടകാലത്തിനാണ് ഞാൻ അമ്മേനെ എൻ്റെ കൂടെ കൂട്ടിക്കൊണ്ടാന്ന് പറഞ്ഞത്. അമ്മയ്ക്ക് വേറെ സാരി ഉണ്ടാവുന്നല്ലേ ഞാൻ വിചാരിച്ചത്. ഇത് കൊടുത്തിട്ടാണോ വരുന്നത് കല്യാണത്തിന്?
അതിന് എനിക്ക് എവിടെന്നാ മോനെ നല്ല ഡ്രസ്സ്? കല്യാണത്തിന് ഡ്രസ്സ് എടുക്കുമ്പോ നിങ്ങൾ എനിക്കും കൂടി എടുക്കുന്ന ഞാൻ വിചാരിച്ചത്.
എടുത്തായിരുന്നു വിചാരിച്ചു. അമ്മേന്റെ കയ്യിലെങ്കിൽ അമ്മയ്ക്കൊന്ന് പറഞ്ഞൂടെ? മനുഷ്യൻ നാണം കെടുത്താൻ വേണ്ടിയിട്ട്. അല്ല, അമ്മ ഈ ചെരുപ്പിട്ടിട്ടാ വരുന്നത്?
മോനെ, അമ്മൻ്റെ അടുത്ത് ഈ ചെരുപ്പേ ഉള്ളടാ. അങ്ങനെ എനിക്ക് നാണക്കേടാണെങ്കിൽ പോകുമ്പോ ഒന്ന് വാങ്ങിച്ചു തന്നാൽ മതി അമ്മയ്ക്ക്.
ആ കൊള്ളാം. ഞാൻ ഇത്രയും നല്ല ഡ്രസ്സ് ഇട്ടിട്ട് അമ്മേന്റെ ഈ പൊട്ട ചെരുപ്പ് മാറ്റാൻ വേണ്ടിയിട്ട് ഓരോ കടയിൽ കയറി ഇറങ്ങണം അല്ലേ? അല്ലെങ്കിൽ എനിക്ക് ടെൻഷനായിട്ട് വയ്യ അമ്മേന്റെ ഈ സാരിയിൽ അവരെ മുന്നിൽ കൊണ്ടാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഇടയ്ക്കാണ് ചെരുപ്പ് മാറ്റണമെന്ന്. ഇനിയിപ്പോ എന്താ ചെയ്യാ? നിന്റെ കയ്യിൽ ഏതെങ്കിലും പഴയ ചെരുപ്പുണ്ടെങ്കിലേ അതെടുത്തു കൊടുക്ക്.
എൻ്റെ കയ്യിലൊക്കെ ഹൈ ഹീൽസ് ഉള്ള ചെരുപ്പാ, അതൊക്കെ അമ്മയ്ക്ക് ഇടാൻ പറ്റുമോ?
ഓ, അതൊക്കെ മതി. ഇതിട്ട് പോകുന്നതിനേക്കാൾ എത്ര ബെറ്ററാ.
എന്താ മോനെ ഈ പറയുന്നത്? അവളുടെ ചെരുപ്പൊക്കെ ഞാൻ എങ്ങനെയാടാ ഇടുക? ഞാൻ എവിടെയെങ്കിലും വീഴില്ലേ?
ഓ, അമ്മയ്ക്ക് കോമൺ സെൻസ് ഉണ്ടോ? ഈ തേഞ്ഞു പോയിട്ട് ചെരുപ്പിട്ടാണ് കല്യാണത്തിന് വരുന്നത്. മനുഷ്യന്റെ വില കളയാൻ വേണ്ടിയിട്ട്. അമ്മ തൽക്കാലം അവളെ ചെരുപ്പിട്ട് വന്നാൽ മതി.
ആ, എന്നാ നിങ്ങൾ വരാൻ നോക്ക്, ഞാൻ പോവാ. ഇനി നിന്നാലേ ഞാൻ ലേറ്റാവും.
എന്നാ നീ ഒരു കാര്യം ചെയ്യ്, അവിടെ മേക്കപ്പ് ചെയ്തിട്ട് റെഡി ആയിട്ട് നിൽക്ക്, ഞാൻ നിന്നെ ഒന്ന് പിക്ക് ചെയ്യാം.
അയ്യോ, എന്നെ പിക്കാൻ വരുമൊന്നും വേണ്ട, നല്ല കാര്യായി. അമ്മേന്റെ അമ്മ ഞാൻ വരാനോ? അത് വേണ്ട.
അപ്പൊ അമ്മേ ഒരു കാര്യം ചെയ്താലോ? അവിടെ ബുഫേ സിസ്റ്റം ഒക്കെ ആയിരിക്കും, അല്ലാണ്ട് അമ്മ വിചാരിക്കുന്ന പോലെ ഇലയിലുള്ള ഭക്ഷണമൊന്നുമല്ല. പിന്നെ അവിടെ ചെന്നിട്ട് അമ്മയ്ക്ക് ഫോർക്കും നൈഫൊക്കെ ഉപയോഗിച്ചിട്ട് കഴിക്കാനുള്ള പരിചയമല്ല. എന്തായാലും ഒരു കാര്യം ചെയ്യാം, എന്തായാലും അമ്മേനെ ചിലപ്പോൾ നല്ല സാരിയും ചെരുപ്പൊന്നുമില്ലല്ലോ. ഞങ്ങൾ പോയിട്ട് വരാം, അമ്മ ഇവിടെ ഇരിക്കുന്നത്.
മോനെ, ഞാൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വരികയല്ല അവിടെ. മോനെ ഞാൻ എങ്ങനെയാണോ നോക്കി വളർത്തിയത് അതുപോലെ തന്നെ വളർത്തിയ കുട്ടിയെ ഞാനത്. എനിക്ക് അവളുടെ കല്യാണം ഒന്ന് കാണണമായിരുന്നു.
ഓ, സെന്റിമെന്റ്സിന് ഒരു കുറവില്ല. ഞാൻ ഒരു കാര്യം ചെയ്യാം, ആ സുമേഷിന്റെ ഓട്ടോ പറയാം, അമ്മ തൽക്കാലം അതിൽ അങ്ങോട്ട് വന്നാൽ മതി. നിന്നെ ഞാനേ പാർലറിൽ വന്ന് പിക്ക് ചെയ്യാം, നീ അവിടെ വെയിറ്റ് ചെയ്താൽ മതി. ഇപ്പൊ നീ ഇറങ്ങിക്കോ.
ആ, എന്നാ ഞാൻ ഇറങ്ങട്ടെ. അമ്മയ്ക്കുള്ള ചെരുപ്പ് പുറത്ത് വെക്കേ.
അതമ്മ പിന്നെ ഞങ്ങൾ അവിടെ എത്തുമ്പോൾ മക്കളെന്ന് പറഞ്ഞ് എല്ലാവരും മുന്നിൽ ഓടി വരാൻ നിൽക്കണ്ട. അവിടെ ചെറിയമ്മ വല്യമ്മയൊക്കെ ഉണ്ടാവല്ലോ, അവരെ കൂടെ ഇരുന്നാൽ മതി. ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ വൈകുന്നേരം ഒന്നിച്ച് വരാം. ഞാനേ ആ സുമേഷ് ഒന്ന് വിളിക്കട്ടെ. ഹലോ സുമേഷേ.
ദിനുവേട്ടാ,
ഇതാര് രാഹുലോ? ഗൾഫിൽ നിന്ന് വന്നു
ഞാൻ വന്നിട്ട് ഒരാഴ്ചയായി.
ആണോ? എന്നാ വാ കേറ്, ഇരിക്ക്. എങ്ങനെ വീട് കണ്ടുപിടിച്ചു?
അതല്ലേ സർപ്രൈസ്. സത്യത്തില് ഞാൻ ദിനുവേട്ടനെ കാണാൻ വേണ്ടിയല്ല വന്നത്, ഇവിടുത്തെ അമ്മേനെ കാണാൻ വന്നതാ.
അമ്മേനെ കാണാൻ വേണ്ടിട്ടോ? അല്ല, അമ്മേനെ എങ്ങനെ അറിയും?
ആക്ച്വലി ഇവിടുത്തെ അമ്മയെ എന്റെ അമ്മേന്റെ ഫ്രണ്ടാ. അമ്മ എപ്പോഴും പറയായിരുന്നു രാധികച്ചനെ കുറിച്ച്. സത്യം പറഞ്ഞാ ദിനുവേട്ടന്റെ അമ്മയായിരുന്നു ഇപ്പോഴാട്ടോ അറിയുന്നത്. അമ്മ തന്ന അഡ്രസ്സ് തപ്പിപ്പിടിച്ച് വന്നതാ.
ആരാ മോനെ ഈ കുട്ടി?
അതമ്മേ എൻ്റെ ഒരു
അത് ഞാൻ പറയാം. അമ്മയ്ക്കൊരു ലക്ഷ്മി അച്ഛനെ അറിയോ? അവരുടെ മകനാ ഞാൻ.
അയ്യോ, ലക്ഷ്മിന്റെ മോനാണോ? ഇത്രയും വലുതായോ? ഞാൻ കുഞ്ഞായിരിക്കും കണ്ടതാ മോനെ. മോനെ, ഞാനും ഇവന്റെ അമ്മ ഒരുമിച്ചിട്ടാ കളിച്ചതും നടന്നതും വളർന്നതും പറയാ എല്ലാതും. ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കും ഞങ്ങളുടെ വീട്ടില്. ഞാൻ വിചാരിച്ചു എന്നെ മറന്നിട്ടുണ്ടാവും എന്നുള്ളത്.
മറക്കാനോ? നല്ല കഥേ. അമ്മ ആന്റിനെ കുറിച്ച് എപ്പോഴും പറയാറുണ്ട്. ഞാൻ നാട്ടിൽ ലീവിന് വരുമ്പോഴേ രണ്ടാം കൂടി ഒരുമിച്ച് ഒന്ന് കാണണം പറയായിരുന്നു. പക്ഷെ ഇതുവരെ നടന്നിട്ടില്ല. പിന്നെ ഞാൻ ഗൾഫിൽ നിന്ന് വരുമ്പോഴേ അമ്മയ്ക്ക് വേണ്ടി കുറച്ച് സാരി കൊണ്ടുവന്നിരുന്നു. അപ്പൊ അമ്മ എന്താ ചെയ്തെന്നറിയോ? ഇതൊക്കെ ആന്റിക്ക് ഇഷ്ടപ്പെട്ട കളറാ പറഞ്ഞിട്ട് മാറ്റി വെച്ചാ. ഇത് ഇന്ന് തന്നെ കൊണ്ടുകൊടുക്കാൻ വേണ്ടി ഇങ്ങോട്ട് പറഞ്ഞാ. ഇതാ ആന്റി കളർ ഇഷ്ടപ്പെട്ടു നോക്കി.
നോക്കട്ടെ മോനെ. അയ്യോ, അവൾക്ക് ഇപ്പോഴും ഓർമ്മയുണ്ടല്ലേ ഞാൻ ഉടുക്കുന്ന കളറൊക്കെ. ഇങ്ങനത്തെ സാരികളൊക്കെ ഞാൻ ഒരുപാട് ഉടുത്ത് നടന്നാ മോനെ. ഇപ്പൊ എനിക്ക് ആര് വാങ്ങിച്ചു തരാനാ? എന്താ പറയാ, എനിക്ക് ഒന്നും പറയാൻ കിട്ടുന്നില്ല. ഒരുപാട് ഇഷ്ടമായി
ആ പിന്നെ ദിനോട്ട സോറി, ഞാൻ ജസ്റ്റ് ഒരു ഫ്രീ കൊടുത്തിട്ടുണ്ടേ. അത് അമ്മയ്ക്ക് പഴയ ഫ്രണ്ട്സൊക്കെ കൂടി ഒരു ട്രിപ്പ് പോകണമെന്നൊരു ആഗ്രഹം. വേറെ ഫ്രണ്ട്സിനൊക്കെ അമ്മ വിളിച്ചതുണ്ട്, പക്ഷെ ആന്റിനോട് നേരിട്ട് വന്ന് പറയണം എന്ന് പറഞ്ഞിട്ടായിരുന്നു. അപ്പൊ 2 ദിവസം കഴിഞ്ഞാലേ ഞാനും അമ്മയും കൂടി വന്നിട്ട് അമ്മനൊന്ന് കൊണ്ടുപോയി.
മോനെ. ട്രിപ്പ് പോകാന്നൊക്കെ പറഞ്ഞ്.
ദിനോട്ടൊന്നും പറയില്ലമ്മേ, അല്ലെങ്കിൽ അമ്മമാരെ മനസ്സ് ഞങ്ങളെ മക്കൾക്ക് അറിഞ്ഞൂടെ. ഞങ്ങൾ അമ്മമാരെ എല്ലായിടത്തും കൊണ്ടുപോകാറുണ്ട്, പക്ഷെ നിങ്ങൾ ഫ്രണ്ട്സൊക്കെ കൂടി പോകാ പറഞ്ഞാൽ അത് നിങ്ങൾക്കൊരു രസമല്ലേ.
എന്തായാലും മോനിരിക്കും, ഞാൻ ഒരു ചായ എടുക്കാം.
വേണ്ട ആന്റി, ഇപ്പൊ ചായ ഒന്നും വേണ്ട, ഒരു സ്ഥലം വരെ പോവാണ്ട്. എന്നാലും 2 ദിവസം കഴിഞ്ഞിട്ട് ഞാനും അമ്മയും വരുള്ളൂ. അപ്പൊ സമാധാനത്തോടെ ഇരുന്ന് ചായ കുടിച്ചു പോകുന്നു.
ആ ശരി മോനെ.
അമ്മേന്റെ ബാക്കി ഫ്രണ്ട്സൊക്കെ അവിടെ എത്തും. അപ്പൊ ആന്റീനെ ഞാനും അമ്മയും കൂടി കാറിൽ വന്ന് കൊണ്ടുപോട്ടോ. ഇതാ ആന്റി കുറച്ച് ചോക്ലേറ്റ്.
ചോക്ലേറ്റോ?
മോനെ, ഇതെനിക്ക് സ്വപ്നമാണോ അതാ ശരിക്കും തന്നെ ആണോന്ന് എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഞാൻ ജീവിതത്തിൽ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല എനിക്കിനി ആരെങ്കിലും സാരി കൊണ്ട് തരുന്നതോ എനിക്കൊരു മധുരം കൊണ്ട് തരുന്നതോ ഇതിപ്പോ ടൂറും എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല മോനെ.
എന്നാ ശരി ആന്റി, ശരി. എന്നാ ടൂറിന് കുറച്ച് സാധനം മേടിക്കാനുണ്ട്. പിന്നെ ടൂറിന് വരുമ്പോഴേ ഒരു തിങ്സും മേടിക്കണ്ടെന്ന് പ്രത്യേകം പറയാൻ പറഞ്ഞിട്ടേ. ശരി എന്നാ, ശരി.
അല്ലമ്മേ, അമ്മയ്ക്കും ഇങ്ങനത്തെ ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നു.